അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്ന് അടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് ഓരോ ടിപ്പുകളായിട്ട് നോക്കാം. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും തന്നെ നഖം വെട്ടുവാൻ വേണ്ടിയിട്ട് നെയിൽ കട്ടറാണ് ഉപയോഗിക്കുന്നത്. നഖം വെട്ടുന്ന സമയത്ത് നഖം പുറത്തേക്ക് തെറിക്കാറുമുണ്ടല്ലേ? അതൊഴിവാക്കാനായിട്ടുള്ള ഒരു കുഞ്ഞ് സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് നമുക്കൊരു സെലോ ടേപ്പ് ആവശ്യമായിട്ടുണ്ട്. നഖം വെട്ടിയുടെ ഇരുവശങ്ങളിലും നമ്മൾ സെലോ ടേപ്പ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. നഖം വെട്ടിയുടെ രണ്ട് സൈഡിലും ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നഖം ഒന്ന് വെട്ടി നോക്കാം. നെയിൽ കട്ടർ കണ്ടപ്പോൾ തന്നെ ഒരാളിവിടെ കാലൊക്കെ ആയിട്ട് നീട്ടി വന്നിട്ടുണ്ട്. മോളാണ് കേട്ടോ. അവള് കരുതിയത് നെയിൽ കട്ടർ എടുത്തപ്പോഴേക്കും അവളുടെ കാലിൽ നഖം വെട്ടാനാണെന്നാണ് കരുതിയത്. അങ്ങനെയാണ് അവള് കാലും ഇങ്ങനെ നീട്ടി വെച്ചോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നഖങ്ങളൊന്ന് വെട്ടി നോക്കാം. ഇത് പുറത്തേക്ക് തെറിച്ച് പോകുന്നുണ്ടല്ലേ, നമുക്കിപ്പോ കാണാം. ഒറ്റ നഖം പോലും പുറത്തേക്ക് തെറിച്ച് പോയിട്ടില്ല. എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റിക്കറോട് കൂടി തന്നെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കിതൊന്ന് എടുത്തു നോക്കാം. എല്ലാം ഇതിനകത്ത് ഒട്ടി തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ കൂട്ടുകാരെ, ഒരു നഖം പോലും പുറത്തേക്ക് വീഴില്ല. നമ്മൾ ഈ ഒരു ഇത് ഇതുപോലെ തന്നെ ഇങ്ങ് എടുത്താൽ മതി. എന്നാൽ പോലും പുറത്തേക്ക് ഒറ്റ നഖം പോലും വീഴുന്നില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഇതിനെ ഒന്ന് ചുരുട്ടി അങ്ങ് എടുക്കാം. ചുരുട്ടി എടുത്തതിന് ശേഷം നമുക്കിതിനെ കളയാവുന്നതാണ്. രണ്ട് സൈഡിൽ ഒട്ടിച്ചിട്ട സ്റ്റിക്കറും ഞാൻ ഇതുപോലെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന അഡാപ്റ്ററും അതിന്റെ കേബിളുമാണ്. സാധാരണ രീതിയിൽ നമ്മൾ പെട്ടെന്ന് ഇത് എടുത്തിട്ട് ഒരു അഡാപ്റ്ററിൽ തന്നെയായിരിക്കും ചിലപ്പോൾ നമ്മൾ പല കേബിളുകളും കണക്ട് ചെയ്യുക. അപ്പൊ ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് എടുത്ത് ഇതുപോലെ കൊടുക്കുമ്പോഴേക്കും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകും. അപ്പൊ അത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൂത്രപ്പണിയുണ്ട്. അതായത് ഒരു മാർക്കർ, ഒരു പെണ്ണെടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്കെച്ച് പെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുക്കുക. എടുത്തതിന് ശേഷം കറക്റ്റുള്ള ആ ഒരു പൊസിഷനിലേക്ക് നമുക്ക് ഈ ഒരു കേബിള് ഇതിലോട്ട് വെച്ചു കൊടുക്കാം, അഡാപ്റ്ററിലേക്ക് വെച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പേന ഉണ്ട്, ഒരു മാർക്കർ ഉണ്ട്, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ നമുക്ക് എങ്ങനെയാണോ ഉപയോഗിക്കേണ്ടത് ആ ഒരു രീതിയിൽ. അപ്പൊ നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് കറക്റ്റ് പൊസിഷനിലേക്ക് നമുക്കിത് കൊടുത്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അഡാപ്റ്റർ വെച്ചിട്ട് വേറെയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിലൊന്നും കൂടി ഞാനിവിടെ കാണിക്കാം. നമ്മൾ കിച്ചണിലൊക്കെ ഇപ്പം നിൽക്കുമ്പം പലരും പാട്ടൊക്കെ കേട്ടിട്ടായിരിക്കും കിച്ചണിൽ നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മളിപ്പം സ്റ്റാൻഡൊന്നും ഉണ്ടാകാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് ദാ ഇതുപോലെ ഫോൺ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ഫോണിങ്ങനെ ഇത് അപ്ഡേഷൻ വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടുകാരെ, നമ്മൾ തമ്പനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബെഡ്ഷീറ്റ് എങ്ങനെ ചുളിവില്ലാതെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പൊ അതാണ് നമ്മൾ ഇനിയിപ്പം കാണിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മളിതിൽ ഏത് ബെഡ്ഷീറ്റാണോ ഇടുന്നത് മെത്തയ്ക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ബെഡ്ഷീറ്റ് എടുക്കുക. ശേഷം ദാ ഇതിന്റെ നാല് സൈഡും ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പൊ ഒരു സൈഡ് ഞാൻ ഇതുപോലൊന്ന് കെട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നാല് സൈഡും ഒരേ അളവിൽ വേണം ഇതുപോലെ കെട്ടിയെടുക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ കയറുന്ന സമയത്ത് ബെഡ്ഷീറ്റ് വല്ലാതെ ചുളിഞ്ഞു പോകാറുണ്ട്. വീണ്ടും നമ്മൾ ഒന്നും കൂടി ഇത് വിരിക്കേണ്ടി വരാറുണ്ടല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ല പെർഫെക്ഷനോട് കൂടി ഒരു ബെഡ്ഷീറ്റ് എങ്ങനെ വിരിക്കാമെന്ന് കാണിക്കുന്നതാണ് ഇവിടെ. എൻ്റെ ബെഡ്ഷീറ്റിന്റെ നാല് ഭാഗവും ഒരേ രീതിയിൽ വരത്തക്ക വിധത്തിൽ നമ്മൾക്ക് ആ കെട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാനിവിടെ ബെഡ്ഷീറ്റിന്റെ നാല് മൂലയും ഇതുപോലെ തന്നെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ ബെഡിലേക്ക് ഇടാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് ഇടേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യം നന്നായിട്ടൊന്ന് നിവർത്തിയിടുക. ബെഡ്ഷീറ്റ് ബെഡിലേക്ക് നന്നായിട്ട് തന്നെ നിവർത്തിയിടുക. എന്നിട്ട് ഈ നാല് മൂലയിലും നമ്മൾ ഈ കെട്ടിയ കെട്ടെല്ലാം നമ്മൾ അടിവശത്തേക്ക് കൊണ്ടുപോകണം. ബെഡിന്റെ അടിയിലേക്ക് ഇതുപോലെ കയറ്റി വെച്ചു കൊടുക്കണം. നാല് മൂലയും ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഈ രണ്ട് സൈഡും കൂടെ ചെറിയൊരു രീതിയിൽ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ നമ്മുടെ ബെഡ്ഷീറ്റ് മക്കളൊക്കെ കയറി ചാടിയാലും ഒരു കുഴപ്പവും സംഭവിക്കാതെ അതങ്ങനെ കിടന്നോളും. ഇപ്പൊ കണ്ടില്ലേ കൂട്ടുകാരെ, എന്ത് നീറ്റായിട്ടാണ് കിടക്കുന്നതെന്ന്. ഈ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇതല്ലാതെ വേറെയും ഒന്ന് രണ്ട് രീതികളുണ്ട് കേട്ടോ. നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ അതും കൂടി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ബുക്ക് ബൈൻഡ് ചെയ്യുന്ന സമയത്ത് ബൈൻഡിങ് പെട്ടെന്ന് ഇളകി പോകാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്. സാധാരണ എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ സാധാരണ രീതിയിൽ മക്കൾക്ക് ബുക്കൊക്കെ ബൈൻഡ് ഇടുന്നത് ഈ ഒരു രീതിയിലാണ്. ചിലരൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കാണുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ പേപ്പർ കംപ്ലീറ്റ് ഉയർത്തിയതിന് ശേഷം ആ ഒരു ബൈൻഡിലേക്ക് മടക്കി കൊടുക്കുകയാണ് രണ്ട് സൈഡും. എന്നിട്ട് നമ്മൾ ബാക്കി നമ്മൾ പഴയതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ചിലരെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യാത്തവർ കാണും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റാപ്ലർ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് അടുത്ത് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത പ്രാവശ്യം സ്കൂൾ തുറക്കാൻ സമയത്ത് ഇതുപോലെ ഒന്ന് മക്കൾക്ക് നോട്ട്ബുക്കൊക്കെ ബൈൻഡിങ് ചെയ്ത് കൊടുത്തു നോക്കൂ. അപ്പോൾ ഇനി ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ വർഷം എന്തായാലും ബുക്ക് ബൈൻഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് അടുത്ത വർഷം ചെയ്ത് നോക്കാനായിട്ട് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിലെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മിക്കവരുടെയും വീടുകളിലെ കുഞ്ഞു കിളികളെ വളർത്തുന്നുണ്ടാവും അല്ലേ? പലതരത്തിലുള്ള പക്ഷികളെ നമ്മൾ വളർത്താറുണ്ട്. അപ്പൊ അവർക്ക് വെള്ളം കൊടുക്കുന്ന ഒരു ടിന്നാണിത്, ഒരു പാത്രമാണ്, അവരുടെ ഒരു പാത്രമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ആ പാത്രം വരിക. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഒരു ദിവസം വെള്ളം വച്ച് കൊടുത്താൽ നമ്മൾ എല്ലാ ദിവസവും ഇത് ക്ലീൻ ചെയ്യണം. അപ്പൊ ഇതിലൊരു ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ദാ ഇതുപോലെ അല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ തേച്ച് കഴുകണം. അപ്പൊ അതിനകത്തുള്ള അണുക്കളും നശിക്കും. അതുപോലെ തന്നെ അതിന് ഉള്ളിലുള്ള ആ ഒരു വഴുവഴുപ്പും നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ബക്കറ്റ്, അതുപോലെ തന്നെ കപ്പുകളൊക്കെ നമുക്ക് ഇതുപോലെ ഉപ്പിട്ട് കഴുകി കൊടുത്താൽ നല്ല രീതിയിൽ അതിനുള്ളിലെ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും. ഈ പറഞ്ഞ ടിപ്സുകളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എൻ്റെ വീഡിയോ ഇത്രയും സമയം കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. അസ്സലാമു അലൈക്കും. ബൈ.